ഭക്തന്റെ മുമ്പിൽ ചോദിക്കുന്ന ചോദ്യം ഈ ഉള്ളവൻ അറിയാത്ത ഒരു ൂണ് നീ വിഷ്ണു ഇതുവരെ നിനക്ക് തരാത്തതും നിനക്ക് എന്താ വേണ്ടതെന്നും എനിക്ക് നന്നായിട്ട് അറിയാം വിഷ്ണു നിന്നെ താല് ചാർത്തി അന്നു മുതൽ ഞാൻ നിന്നെ ആഗ്രഹിക്കുന്നത്

ശ്രീധരൻറെ മോൾ ശ്രീധരൻ ഇല്ലടി ഇവിടെ പോയ ഹോസ്പിറ്റലിൽ പോയല്ലോ ശ്രീധരന് ഇല്ലെങ്കിലെ എന്താ നീ ഇവിടെ ഉണ്ടല്ലോ സുഖമല്ല ഇവിടെ നിക്കു

മോളെ അശ്വതി ഈ പെണ്ണി വാതില് തുറന്നിട്ടേച്ച് എവിടെ പോയേക്കുവാളെ മോളെ എയ് വീട് വീടാ നീ ജെസ്സിയല്ലേ എൻ്റെ ജെസ്സിയാ എയ് എന്നെ അമ്മേ കാണിക്കുന്നേ എൻ്റെ ജെസ്സിയാ ഞാൻ ജെസ്സി അല്ല ജെസ്സി എൻ്റെ ജെസ്സി എന്റെ ജസ്സിയാ വരച്ചുപോയി എന്റെ ജസ്സി തിരിച്ചു വന്നതാണ് I love you. <laughs> I love you, Jesse.

എനിക്കൊരു ജീവിതമില്ല ഐ ലവ് യു ഭദ്രട്ട ഐ ലവ് യു പാക്കി ചതിച്ചല്ല അടുത്ത മാസം പതിനെട്ടാം തീയതി എന്റെ കല്യാണ പാപ്പിച്ചായം വരൂ ചെറുക്കൻ അമേരിക്കയിലെ എഞ്ചിനീയറാ ഞാൻ അവധിക്ക് വരുമ്പോ പാപ്പിച്ചായനെ ഞാൻ വിളിക്കും ഡേ പാപ്പിച്ചായ ഫോൺ നമ്പറൊന്നും മാറ്റരുത് ഇനി കല്യാണത്തിന് മുൻപും പിൻപും ആരുടെയും കൂടെ പോരുത് പക്ഷേ ഞാൻ വിളിക്കുമ്പോ വന്നേക്കണം പാപ്പിച്ചായോളുടെ കല്യാണവും കളവാണും എന്റെ മുന്നിൽ ഏയ് ഇത് അരുതാത്ത ആഹാരം കഴിച്ചൊന്നും അല്ല ഭദ്രട്ടനൊരു അച്ഛനാവാൻ പോവാ സത്യം ഉം സത്യം ഇപ്പൊ ജസിയും കുട്ടിയും തിരിച്ചു കിട്ടിയില്ലേ ഇനി താമസിക്കാൻ പറ്റില്ല രജിസ്റ്റർ മാരേജ് ഉടനെ നടത്തണം സമൂഹത്തിനും നിയമത്തിനും മുമ്പിൽ എനിക്കും ഒരു ബലം വേണം അതുകൊണ്ട് അടുത്ത ദിവസം തന്നെ നടത്തണം ആ ഒരു രജിസ്റ്റർ ഉണ്ട് ഒന്ന് ശരി പ്രിയപ്പെട്ട അമ്മാവന് വധുവരന്മാർക്ക് എൻ്റെ അഭിനന്ദനം ജയശ്രീക്ക് അവൾ ആഗ്രഹിച്ചതുപോലൊരു ജീവിതം കൊടുക്കാൻ എനിക്കായില്ല അമ്മാവിനെ പിരിഞ്ഞലുള്ള ദുഃഖം മാത്രമേ അമ്മയ്ക്കുള്ളൂ അമ്മ എൻ്റെ അടുത്തുണ്ട് അമ്മാവിൻ്റെ എല്ലാ തെറ്റുകളും അമ്മ ക്ഷമിച്ചു കഴിഞ്ഞു അമ്മാവിൻ്റെ സന്തോഷമാണ് എൻ്റെയും അമ്മയുടെയും സന്തോഷം അടുത്ത അവധിക്ക് ഞാനും അമ്മയും ഇല്ലത്തേക്ക് വരും ഫോൺ വിളിച്ചാൽ എടുത്തില്ലെങ്കിലോ എന്ന് കരുതിയാണ് കത്തയക്കുന്നത് എന്ന് സ്വന്തം അനന്തരവൻ വിഷ്ണു എങ്ങനെയുണ്ട് ചേച്ചി ഞാൻ പറഞ്ഞത് ചേച്ചി തിരിച്ചു വരുവാൻ ഞാൻ പറഞ്ഞില്ലേ